Bigg boss season ആറിന്റെ തുടക്കം മുതലേ gabri jasmine കോംബോയെ ആരാധകർ വിശ്വസിച്ചിരുന്നില്ല. എന്താണ് തങ്ങൾ തമ്മിലുള്ള ബന്ധമെന്ന് പോലും പ്രേക്ഷകർക്ക് വ്യക്തമാക്കി കൊടുക്കാതെയാണ് ഗബ്രിയും ജാസ്മിനും ലവ് ട്രാക്കുമായി മുന്നോട്ട് പോയതോടെ പ്രേക്ഷകരും പൂർണ്ണമായി വെറുത്തത്. ഒറ്റയ്ക്ക് കളിച്ചിരുന്നുവെങ്കിൽ ഈ സീസണിൽ കിരീടം ചൂടേണ്ട മത്സരാർത്ഥി തന്നെയായിരുന്നു ജാസ്മിൻ. പക്ഷേ ഇപ്പോൾ ഏറ്റവും മോശം ഗെയിം ഹൗസിൽ കാഴ്ചവെക്കുന്നത് ജാസ്മിൻ തന്നെയാണ്. ജാസ്മിൻ മത്സരിക്കാൻ എത്തിയപ്പോൾ സുഹൃത്തുക്കൾക്കെല്ലാം വലിയ പ്രതീക്ഷ തന്നെയായിരുന്നു. എന്നാലിപ്പോൾ ഗബ്രിക്ക് വേണ്ടി ജാസ്മിൻ എന്തിന് ഫൈറ്റ് ചെയ്യുന്നുവെന്നറിയില്ലെന്നാണ് ജാസ്മിന്റെ സുഹൃത്തായ heidi sadiya പറയുന്നത്. ഗബ്രിയുമായി ജാസ്മിന് റിലേഷൻഷിപ്പ് തോന്നുകയാണെങ്കിൽ അത് അവളുടെ ലൈഫിലെ ഏറ്റവും മോശമായ തീരുമാനമായിരിക്കുമെന്നും കൂട്ടുകാരി ഇപ്പോൾ പറയുന്നുണ്ട്. സാദിയുടെ വാക്കുകളിങ്ങനെ: ജാസ്മിന്റെ എക്സ് റിലേഷൻഷിപ്പ് നടന്നുകൊണ്ടിരിക്കവേ ജാസ്മിനുമായി വിവാഹം ഉറപ്പിച്ചു വെച്ചിരുന്ന അഫ്സൽ ഇടിച്ചു കയറി വന്ന് ആ സ്പേസ് എടുക്കുകയായിരുന്നു എന്നൊക്കെ സോഷ്യൽ മീഡിയയിൽ ചിലർ പറയുന്നതായി ഞാൻ കണ്ടു. പക്ഷേ അതിലൊന്നും സത്യമില്ല കേട്ടോ. കാരണം അഫ്സൽ അമീറിനെ എനിക്ക് നന്നായി അറിയാവുന്നതാണ്. ഞങ്ങളുടെ ഒരു സുഹൃത്തിൻ്റെ കല്യാണത്തിന് പോയപ്പോഴാണ് അഫ്സലും ജാസ്മിനും ഞങ്ങളുമെല്ലാം സുഹൃത്തുക്കളായി മാറിയത്. ആ ഫംഗ്ഷൻ എല്ലാം കഴിഞ്ഞ ശേഷമാണ് ജാസ്മിൻ്റെ ഇതിനു മുൻപുള്ള റിലേഷനിൽ ബ്രേക്കപ്പ് സംഭവിക്കുന്നതും. അന്ന് ജാസ്മിൻ ഒരുപാട് കരയുകയും ചെയ്തു. അവൾ സഫർ ചെയ്തത് ഞങ്ങളാണ് കണ്ടത്. അന്നൊന്നും അഫ്സലും ജാസ്മിനും പ്രണയത്തിലായിരുന്നില്ല. ആ ബന്ധം ബ്രേക്കപ്പായി കുറച്ച് കഴിഞ്ഞാണ് ഇരുവരും പ്രണയം തുറന്നു പറഞ്ഞതും പ്രണയത്തിലാകുന്നതും. അഫ്സലും ഒരു ബ്രേക്കപ്പിലൂടെ കടന്നു പോവുകയായിരുന്നു. ജാസ്മിൻ ചതിച്ചുവെന്ന് അഫ്സലിന് തോന്നിയെങ്കിൽ അത് അങ്ങനെ തന്നെയാണ്. എൻ്റെ സുഹൃത്താണ് ജാസ്മിനെങ്കിലും അഫ്സലിൻ്റെ അവസ്ഥ കണ്ടില്ലെന്നെനിക്ക് നടിക്കാനാകില്ല. അഫ്സലിന് ഹോപ്പ് കൊടുത്തിട്ട് ഗബ്രിയുമായി അടുത്തിടപഴകുന്നത് കാണുമ്പോൾ അത് ദഹിക്കാൻ ബുദ്ധിമുട്ടാണ്. മുന്ന എന്ന മുൻ കാമുകൻ പോകാൻ കാത്തിരുന്നിട്ട് അഫ്സൽ ജാസ്മിനുമായി പ്രണയത്തിലായതല്ല. പലരും അങ്ങനെയാണെന്ന് കരുതി അഫ്സലിനെ കുറ്റപ്പെടുത്തുന്നുമുണ്ട്. ഹൗസിൽ നിന്നും തിരിച്ചു വന്ന ശേഷം ജാസ്മിൻ എല്ലാത്തിനും മറുപടി കൊടുക്കേണ്ടതായി വരും. അഫ്സലിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ ഭീകരമാണ്. അത് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. അങ്ങനെ ഒരാളെ സൈബർ അറ്റാക്ക് ചെയ്യുന്നത് ശരിയല്ല. അതുപോലെ ജാസ്മിനെ ഞാൻ ഒരിക്കലും വെള്ളപൂശില്ല. നമ്മളൊരു റിലേഷൻഷിപ്പിലായിരിക്കുമ്പോൾ ജസ്റ്റിസ് കാണിക്കണം. വിശ്വാസമാണ് അവിടെ ഏറ്റവും വലുത്. മാത്രമല്ല, gabri എന്ന ചെറുക്കനുമായി അവൾക്ക് റിലേഷൻഷിപ്പ് തോന്നുകയാണെങ്കിൽ അത് അവളുടെ ലൈഫിലെ ഏറ്റവും മോശമായ തീരുമാനമായിരിക്കും. കാരണം ഒരു പേഴ്സണാലിറ്റി ഇല്ലാത്ത, ഒരു മനുഷ്യത്വമില്ലാത്ത ഒരു ചെറുക്കനാണ് gabri.
ഞാൻ നിന്റെ അമ്മയാണ്, അച്ഛനാണ്, കാമുകനാണ് എന്നൊക്കെ പറയുന്ന ഒരാൾ ഒരു പെൺകുട്ടിക്ക് പീരീഡ്സ് ആണെന്ന് അറിഞ്ഞിട്ട് പോലും അവൾക്ക് വേണ്ടി വിട്ടുവീഴ്ച ചെയ്യാൻ മനസ്സില്ലാത്ത, നോറയുടെ ഭാഷയിൽ പറഞ്ഞാൽ മൊയന്തായിട്ടുള്ള ഒരുത്തനായിട്ടാണ് ഗബ്രിയെ എനിക്ക് തോന്നുന്നത്. ആ അവനു വേണ്ടി ജാസ്മിൻ എന്തിനാണ് ഫൈറ്റ് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. ഗബ്രി ഔട്ടായി പോയിരുന്നുവെങ്കിൽ ജാസ്മിന്റെ കളി മാറുക തന്നെ ചെയ്യും. അവൾ ഇൻഡിവിജ്വൽ പ്ലേ പുറത്തെടുത്ത ബെസ്റ്റായി കളിച്ച് വിൻ ചെയ്യുക തന്നെ ചെയ്യും. ഇപ്പോൾ ഹൗസിൽ വിൻ ഏറ്റവും ഡിസർവിംഗ് ആയിട്ടുള്ള ക്വാളിറ്റിയുള്ള ബി ബി മെറ്റീരിയലായ മത്സരാർത്ഥി ജാസ്മിൻ തന്നെയാണ്. ഗബ്രി എന്ന മൊയന്ത് ജാസ്മിനെ ഉപദ്രവിക്കുന്നതാണ് പ്രശ്നം. അതുകൊണ്ടാണ് അവൾക്ക് നെഗറ്റീവായി വരുന്നത്. ഗബ്രിയുടെ നെഗറ്റീവ് കൂടി ജാസ്മിനാണ് കിട്ടുന്നത്. ഗബ്രിയോട് അവൾ കാണിക്കുന്ന ആറ്റിറ്റ്യൂഡ് ഡൈജസ്റ്റ് ആകുന്ന ഒന്നല്ലെന്നാണ് സുഹൃത്തിപ്പോൾ തുറന്നു പറയുന്നത്.